ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് 60 സൈസിൽ വരുന്ന നല്ല അടിപൊളി ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അഫോർഡബിൾ പ്രൈസേ ഉള്ളൂ. നല്ല നല്ല മോഡൽസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട. 60 സൈസ് ആവശ്യമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന മോഡൽസാണ്. അതേപോലെ നല്ല കോട്ടൺ മെറ്റീരിയലാണ്, 100% കോട്ടൺ ആണ്. പിന്നെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സ്നേഹത്തോടെ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ കൂടെ ആ ബെല്ലൈക്കോണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ എപ്പോഴാണോ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്തുനിന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. സോൾഡ് ഔട്ട് ആവാതെ വീഡിയോ കാണാൻ പറ്റും. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി 60 സൈസ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ സൈസ് ലെങ്ത്താണ് 60 ഉദ്ദേശിക്കുന്നത്. 60 സൈസ് ലെങ്ത്താണ്. അതേപോലെ ഈ ഒരു ചെസ്റ്റ് വീതി, ഈ ഒരു വിത്ത് വരുന്നത് ഏകദേശം 50 വരുന്നുണ്ട്. 50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ്. പിന്നെ നല്ല ലോങ് സിബ് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി സിബാണ്. അതേപോലെ റൗണ്ട് നെക്കാണ് നെക്ക് പോർഷൻ വരുന്നത്. പിന്നെ സ്ലീവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 15 കൈയിറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 3/4 സ്ലീവായിട്ട് യൂസ് ചെയ്യാം. കൈമുട്ടും കൈന് ഒരു പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ 100% കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല പ്യൂർ കോട്ടൺ ആണ്. ഈ പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഇതാ നല്ലൊരു ഡിസൈനാണ്, ഗ്രീൻ കളറാണ്, ഒരു മൈലാഞ്ചി ഗ്രീന്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ പീസായതുകൊണ്ട് നിങ്ങൾക്ക് ഷോളും കൂടി നിവർത്തിയിട്ട് തന്നെ കാണിക്കാം. ഇപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പോൾ ഇത് ആദ്യത്തെ പീസായതുകൊണ്ട് ഷോളും കൂടി നിങ്ങൾക്ക് നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. നല്ല ലെങ്ത്തും അതേപോലെ വീതിയുള്ള ഷോളാണ്. ഇതാ നല്ല തലയിൽ ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. 100% കോട്ടൺ തന്നെയാണ്. സെയിം ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ, ഇത് അതിൽ തന്നെ വേറൊരു കളർ ചേഞ്ച്, നല്ലൊരു മെറൂൺ കളറ്. ഓക്കെ, ഇത് അതിൻ്റെ തന്നെ ഷോള്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന 60 സൈസ്, 60 സൈസ് ഷോൾ നൈറ്റിയുടെ റേറ്റ് വരുന്നത് നോർമലി ഷോപ്പിൽ വിൽക്കുന്നതിനേക്കാളും 20-30 രൂപ കുറച്ചിട്ടാണ് യൂട്യൂബിൽ പറയുന്നത്. അപ്പോൾ ഒരു പീസാണെങ്കിൽ 360 രൂപയും 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 340 രൂപക്കും തരുന്നതാണ്. നല്ല അഫോർഡബിൾ പ്രൈസാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റീസാണ്. അപ്പോൾ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എന്നാൽ മാത്രമേ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ റേറ്റ് ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. ഒരു പീസാണെങ്കിൽ 360 രൂപയും 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 340 രൂപയായിട്ടും തരുന്നതാണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നോർമലി പോസ്റ്റൽ വഴിയാണ് അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണം. പിന്നെ ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ് നോർമലി ഷിപ്പിംഗ് ചാർജ് വരാറ്. പിന്നെ നിങ്ങളെടുക്കുന്ന വെയിറ്റ് എത്രയാണോ അതിൻ്റെ ക്വാണ്ടിറ്റി എത്രയാണോ അതിൻ്റെ വെയിറ്റിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജിൽ വേരിയേഷൻ വരും. പോസ്റ്റൽ വഴി ആകുമ്പോൾ ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ഷിപ്പിംഗ് ചാർജാണ്. DTDC ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജിൽ വേരിയേഷൻ വരുന്നുണ്ട്. ഇപ്പോൾ ഇപ്പം കാണിച്ചു കൊണ്ടിരിക്കുന്നതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. വാട്സപ്പ് നമ്പർ ചിലപ്പോൾ 1 മിനിറ്റ് 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കാണാൻ പറ്റുക. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ക്ലിയറിൽ തന്നെ ഒന്ന് അയച്ചു തരിക. നല്ല നല്ല ഡിസൈൻസാണ് 60 സൈസിൽ നിങ്ങൾക്ക് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ bus stand near Vandana hotel, അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനം തന്നെയാണ്. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, വഴി മനസ്സിലാവാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ അവർക്ക് കറക്റ്റ് ക്ലിയർ ആയിട്ട് അഡ്രസ്സൊക്കെ പറഞ്ഞു തരുന്നതാണ്. അതേപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ വോയിസ് ചെയ്താൽ മതി, നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ കറക്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അതേപോലെ റേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നല്ല നല്ല ഡിസൈനുകളാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന സൈസ് ഓൺലി 60 സൈസാണ്, 60 സൈസ് മാത്രമാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. എടുത്തിട്ട് ചെറുതും വലുതുമായി പോരുത്, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. പിന്നെ അധികം പീസൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഡിസൈൻസൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നിവർത്തി തന്നെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ സെയിലിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 340 രൂപക്കും തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു 450 430-നൊക്കെ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റും. കാരണം 60 സൈസ് പ്രീമിയം ക്വാളിറ്റിയൊക്കെ 400 അബോവ് ആണ് മാർക്കറ്റിലൊക്കെ സെയിൽ ചെയ്യുന്ന റേറ്റ് വരുന്നത്. നല്ല നല്ല വെറൈറ്റിയാണ് ഡിസൈന്. പിന്നെ ലോ പ്രൈസിലുള്ളത് കിട്ടും, കിട്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷേ അതിൻ്റെ ക്വാളിറ്റി മാറും. ഇതൊക്കെ ഇന്ന് കാണിക്കുന്നതൊക്കെ നല്ല നല്ല വെറൈറ്റി ഡിസൈന്, അതേപോലെ നല്ല മെറ്റീരിയലാണ്, നല്ല സ്റ്റിച്ചിങ് ആണ്. വേറൊരു ഡിസൈന്, നല്ലൊരു വെറൈറ്റി പർപ്പിൾ കളറാണ്. ഇത് അതിൽ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. അപ്പോൾ 60 സൈസ് നിങ്ങളുടെ അറിവിലോ ഫാമിലി മെമ്പേഴ്സിലോ ഫ്രണ്ട്സിലോ ആർക്കെങ്കിലും വേണമെങ്കിൽ അവർക്കൊന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കാൻ പറയുക. കാരണം അവർക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നിങ്ങളുടെ സപ്പോർട്ടാണ് നിങ്ങളുടെ ഉയർച്ചയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. പിന്നെ വേറൊരു നേവി ബ്ലൂ ആണ്, സെയിം ഡിസൈനിൽ തന്നെ നേവി ബ്ലൂ കളറാണ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഇപ്പോൾ ഷോള് സെയിം ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അതുകൊണ്ടാണ് ഷോൾ നൈറ്റീസ് അധിക പേരും ഇഷ്ടപ്പെടുന്നത്. കാരണം നിങ്ങൾ സെപ്പറേറ്റ് ഷോൾ എടുക്കുമ്പോൾ ഇതേ ഡിസൈനിൽ ഇതേ കളറിൽ കിട്ടണമെന്നില്ല. അതേസമയത്ത് നിങ്ങൾ ഷോൾ നൈറ്റീസ് എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, ധരിച്ചു കഴിഞ്ഞാൽ ചുരിദാർ ഇട്ട ഒരു ഫീല് വരും. അതിന് വരുന്നത് വേറൊരു ഡിസൈനാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് എടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്നും ഓർഡർ ചെയ്യാം. കൂളായിട്ട് അയച്ചു തരും. ഇതുവരെ മഷാല്ല ഓർഡർ തന്നവർക്കൊക്കെ അയച്ചിട്ടുണ്ട്. ഒരാളുടെയും പെൻഡിങ് ഇല്ല. മഷാല്ല എല്ലാവർക്കും ഇന്നും അയച്ചു കൊടുത്തിട്ടുണ്ട്. കിട്ടിയവരൊക്കെ വളരെ ഹാപ്പിയുമാണ്. അധികം ഡിലേ ആവാതെ തന്നെ കിട്ടുന്നുമുണ്ട്. ഓക്കെ, അതിൽ തന്നെ വേറൊരു കളർ ചേഞ്ച്, നല്ലൊരു വെറൈറ്റി. അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള് വരുന്നുണ്ട്. പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ലൈറ്റ് ഗ്രീന്. അതിൽ തന്നെ ഷോള്. പിന്നെ ആ ഒരു ഡിസൈനിൽ തന്നെ ഒരു യെല്ലോ ഷെയ്ഡാണ്, ഒരു ചിക്കു കളർ. അതിൽ തന്നെ ഷോള് വരുന്നുണ്ട്. വേറൊരു ഡിസൈന് നല്ലൊരു പർപ്പിൾ ഗ്രേപ്പ് കളറാണ്, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. വൗ, കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോൾ വരുന്നുണ്ട്. അതിലൊരു കളർ ചേഞ്ച്, നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്, കരിം പച്ച. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, അതിലൊരു പർപ്പിൾ കളറ്, നല്ലൊരു വെറൈറ്റി. സെയിം ഡിസൈനിൽ തന്നെ ഷോൾ വരുന്നുണ്ട്. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതേപോലെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. നിങ്ങൾ എത്ര പെട്ടെന്ന് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുന്നോ അത്രയും നിങ്ങൾക്ക് ഓർഡർ കൺഫേം ആകാൻ ചാൻസ് ഉണ്ട്. കാരണം സെയിം സാധനം തന്നെ ഒരുപാട് പേർ ഓർഡർ ചെയ്യുമ്പോൾ ആരാണോ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് ഓർഡർ കൺഫേം ആവുന്നതാണ്. വേറെ ഒന്നും വിചാരിക്കരുത്, കാരണം റയർ പീസുകളാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അല്ലാതെ ഡിമാൻഡ് രൂപത്തിൽ പറയുന്നതല്ല. ഇപ്പോൾ ഏകദേശം മഷാല എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്നതൊരു ഫ്ലവർ ഡിസൈനാണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്, അതിലൊരു കളർ ചേഞ്ച്, നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. സെയിം ഡിസൈനിൽ തന്നെ ഷോള്. പിന്നെ അതിലൊരു മെറൂൺ ഷെയ്ഡാണ്, സെയിം ഡിസൈനിൽ തന്നെ മെറൂണാണ്. സൈസ് മറക്കണ്ട, 60 ലെങ്ത്ത്, അതേപോലെ 50 ചെസ്റ്റ് വീതി. പിന്നെ ഹിപ്പ് സൈസ് ഏകദേശം 52 വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് വേറൊരു കലങ്കാരി ഡിസൈനാണ്.
അതിൻ്റെ തന്നെ ഷോള്. പിന്നെ സ്ലീവ് വരുന്നത് 15 ആണ്. കറക്റ്റ് സൈസ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. കാരണം നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന നൈറ്റിയുടെ മെഷർമെൻറ്റ് നോക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതായി പോകരുത്, കാരണം റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. പിന്നെ ഡാമേജ് പീസൊന്നും അയച്ചു തരില്ല, അതൊന്നും നിങ്ങൾ പേടിക്കേ വേണ്ട. അതേപോലെ നിങ്ങളുടെ പേയ്മെൻറ്റും സേഫായിരിക്കും, അതിലൊന്നും യാതൊരു പേടിയും വേണ്ട. നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കറക്റ്റ് വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതുവരെ ആരെയും പറ്റിച്ചിട്ടുമില്ല, ഇനി ഒട്ടും പറ്റിക്കുകയുമില്ല. അതിലൊന്നും നിങ്ങൾ പേടിക്കേണ്ട. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ തന്നോളൂ. ഇതാ നല്ലൊരു വെറൈറ്റി ഗ്രേ കളറാണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്. പക്ഷേ അത് ഒരുപാട് പീസ് ഹരീഷ് കുമാർ നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. വളരെയധികം സന്തോഷം. ഹരീഷ് കുമാർ നല്ല എനർജിയിലാണ് ഇന്നുള്ളത്. ഓക്കെ, ദാ അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡ്, ദാ സെയിം ഡിസൈനിൽ ഷോള്. ഇപ്പോൾ എനിക്ക് കാണിക്കുന്നതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. ഇതിൻ്റെ ഒന്നും കളർ ചാർട്ട് അവൈലബിൾ അല്ല, ഒക്കെ സോൾഡ് ഔട്ട് ആയതാണ്. ദാ നല്ലൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ, നല്ലൊരു ഫ്ലവർ ഡിസൈനാണ്. ഓക്കെ, മാഷാ അല്ലാ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതിലൊരു കളറേ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളൂ, ബാക്കി കളർ ചാർട്ടൊക്കെ സോൾഡ് ഔട്ടാണ്. വേറൊരു ഡിസൈന്, ഇതും സിംഗിൾ കളറേ ഉള്ളൂ, മെറൂൺ മാത്രമേ ഉള്ളൂ. അതിൻ്റെ തന്നെ ഷോള് സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് പീസ് 60 സൈസിൽ വരുന്നത് ഈ ഒരു ഐറ്റമാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, പിന്നെ 58 വേണം എന്ന് പറയുന്നവരോട് ഗ്രീൻ കളറിൽ ഒരു 3 പീസ് സ്റ്റോക്കുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. സെയിം റേറ്റിൽ തന്നെ തരുന്നതാണ്. നോർമലി 10 രൂപ കൂടുതലാണ്, കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത് 58 ലെങ്ത്ത്, അതേപോലെ 50 ചെസ്റ്റ് വീതി. ഇതിൻ്റെ സ്ലീവ് നോക്കിക്കോളൂ, നല്ല കൈയിറക്കം വരും. നോൺ പ്രൊഡക്റ്റാണ്. ഏകദേശം 17 കൈയിറക്കം വരുന്നുണ്ട്. അതുകൊണ്ടാണ് 10 രൂപ കൂടുന്നത്. പക്ഷേ 3 പീസേ ഇപ്പോൾ ഇനി സ്റ്റോക്കുള്ളൂ. അതുകൊണ്ട് ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതേ റേറ്റിൽ തന്നെ തരുന്നതാണ്. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റി സിബ്, ലോങ് സിബാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ, നല്ലൊരു ഡിസൈനാണ്. അതിൻ്റെ തന്നെ ഷോള് പരിചയപ്പെടുത്താം. The same ഡിസൈനിൽ ഷോള്, നല്ലൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ റേറ്റ് മറക്കണ്ട, സെയിം റേറ്റിൽ തന്നെ തരും. ഒരു പീസാണെങ്കിൽ 360, 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ മിക്സ് ആയിട്ട് വേണമെങ്കിൽ മിക്സ് ആയിട്ട് എടുക്കാം, 60-ൻ്റെ കൂടെ എടുക്കാം. കാരണം സെയിം റേറ്റിൽ തന്നെ തരും. കാരണം 3 പീസേ ഇനി സ്റ്റോക്കുള്ളൂ, അതുകൊണ്ടാണ് ഈ റേറ്റിൽ തന്നെ തരുന്നത്. ലാസ്റ്റ് 3 പീസാണ്. അതിൽ തന്നെ ഷോള്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് എക്സ്ട്രാ സ്ലീവാണ്, 17 വരുന്നുണ്ട്. പക്ഷേ ലെങ്ത്ത് 58 ആണ്. അതേപോലെ ചെസ്റ്റ് വീതി 50 ആണ് വരുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് 58-ൽ ഈ ഒരു ഐറ്റമാണ്. അപ്പോൾ 58-ൽ വെറും 3 പീസേ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ 60 ആണ്. കറക്റ്റ് മനസ്സിലാക്കുക. അപ്പോൾ ഇതാ മാഷാ ലാസ്റ്റ് പീസ് ഷോളും കൂടി നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു. വളരെയധികം നന്ദിയുണ്ട് ഹരീഷ് കുമാർ. അപ്പോൾ മാഷാ ഒരുപാട് പീസ് നിങ്ങൾക്ക് 60 സൈസിലും 58-ലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇനിയും ഒരുപാട് പീസ് നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. ചുങ്കടി നൈറ്റീസൊക്കെ പരിചയപ്പെടുത്തിയിട്ടില്ല, അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യും. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.